മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ ആയിരുന്ന മലപ്പുറം സ്വദേശിയാണ് മരണപ്പെട്ടത്. വിശദാംശങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, എന്തായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? റിയാസ്, കേൾക്കാമോ?
കേൾക്കാം. വളരെ ഒരു ദാരുണമായ ഒരു വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ഇന്നലെ കേരളം കണ്ടതാണ്, കോഴിക്കോട് നഗരത്തിൽ മുതലക്കുളത്ത് ഒരു ചായക്കടയിൽ, ഡിവൈൻ എന്ന് പറയുന്ന ബേക്കറിയും ഹോട്ടലും ചേർന്ന കടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് രാവിലെ ആറ് ഇരുപതിന് അപകടമുണ്ടാകുന്നു. ആ അപകടത്തിൽ ജാർഖണ്ഡ് സ്വദേശിയായ അവിടുത്തെ ജീവനക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെടുമ്പോഴും കേവലം രണ്ട് ദിവസം മുൻപ് മാത്രം അവിടെ ജോലിക്ക് കയറിയ മലപ്പുറം വണ്ടൂർ സ്വദേശി താളിയംകുണ്ടിലെ ആറ്റുപുറത്ത് കുതുബുദ്ദീൻ എന്ന മാനുപ്പ അദ്ദേഹം ഭയചകിതനായി അകത്ത് തന്നെ പെട്ടുപോകുന്ന ഒരു സാഹചര്യം, തീക്കുണ്ടത്തിൽ പെടുന്നൊരു സാഹചര്യം എല്ലാം നമ്മൾ കണ്ടതാണ്. എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റ് അദ്ദേഹത്തെ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. അതിനുശേഷം വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു അദ്ദേഹം എന്നാണ് അറിയുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു എന്ന ദുഃഖകരമായൊരു വാർത്തയാണ് ഈ രാത്രിയിൽ പങ്കുവെക്കേണ്ടി വരുന്നത്. എന്തായാലും ആ തീപിടുത്തത്തിൽ പൊള്ളലേറ്റയാൾ മരണപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു പലർക്കും, അദ്ദേഹം രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്താക്കിയാണ് ഇപ്പോൾ മാനുപ്പ എന്ന് പറയുന്ന ആ വ്യക്തി വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം തേടിയാണ് കേവലം രണ്ട് ദിവസം മുൻപ് മാത്രം ഈ ഡിവൈൻ ബേക്കറിയിൽ ഒരു ജോലിക്കാരനായി എത്തിയത്. ഇന്നലെ രാവിലെ ഹോട്ടലിൽ പാചകം നടത്തുന്നതിന്റെ ഭാഗമായി ഈ ഗ്യാസ് സിലിണ്ടർ ഓണാക്കിയപ്പോഴാണ് അപകടമുണ്ടായത്. ആ അപകടത്തിൽ പൂർണ്ണമായും ആ കട കത്തി നശിച്ചു. തൊട്ടടുത്ത കടകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ആ ആ ഒരു അതിനേക്കാൾ വലിയ ദുഃഖകരമായ ഒരു വസ്തുതയാണ് ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളത്.
ശരി, റിയാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇന്നലെയായിരുന്നു കോഴിക്കോട് നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. എന്തായാലും അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റയാൾ മരണപ്പെട്ടിരിക്കുന്നു. മലപ്പുറം സ്വദേശിയാണ് മരിച്ചത്.